ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ലൈറ്റ് നമ്മൾ ഒരു സ്ഥലത്തേക്ക് വേണം വെച്ച് കൊടുക്കുന്നതാണ്. അത് ഓർഡർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അതാണ് ഏറ്റവും വലിയ അംഗം. അപ്പോൾ അത് കൊടുന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ കാണുന്ന ഷോവാളിലാണ്, അതായത് ഏറ്റവും രണ്ടാം നിലയുടെ മുകളിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഷോവാൾ ഉണ്ട്. അതിൻ്റെ മുകളിലാണ്, സെൻറ്ററിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് കത്തിച്ച് കഴിഞ്ഞപ്പോൾ വലിയ കോമഡി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി ലെങ്ത് ഉള്ള വാളാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഷോർട്ട് വാളായി, ഒരു ഏകദേശം നാലടി വരുന്ന ഒരു വാളാണ്. ആ നാല് നാലര അടി അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കത്തിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചത്ര ഭംഗി ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളത് വേറൊന്ന് ഓർഡർ ചെയ്തു. ഇത് ഫ്ലവർ ടൈപ്പാണ്. ഇത് കുറച്ച് വലിപ്പമുള്ള ടൈപ്പ് ആയതുകൊണ്ട് ഞാൻ മടിച്ച് നിന്ന് കേട്ടോ. സംഭവം കത്തിച്ചപ്പോൾ കിടുവായിരുന്നു. സംഭവം എന്താ വെച്ചാൽ വലിയ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫംഗ്ഷൻ അടിയിൽ നടക്കുന്നു, ഞാൻ ഇതിൻ്റെ മുകളിൽ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നു. ചില സമയങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മളെ വയറിങ്ങും ഇലക്ട്രിക്കലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ താഴ്ഭാഗത്ത് എൻ്റെ കൂടെയുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അപ്പോഴാണ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ലൈറ്റ് പിടിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം.